കാരാപ്പുഴയിലേക്ക് വേഗത്തിലെത്താൻ വഴിയൊരുങ്ങുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആശ്വാസമായി കാരാപ്പുഴ റോഡ് പ്രവൃത്തി ആരംഭിച്ചു. ഏറെ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് റോഡിന്റെ ഉപരിതല നവീകരണ പ്രവൃത്തികൾ കാക്കവയലിൽ നിന്നും ആരംഭിച്ചത്.
10 വർഷത്തിലധികമായി കൃത്യമായ മെയിന്റനൻസ് പ്രവർത്തികൾ നടക്കാത്ത ജില്ലയിലെ തന്നെ അതിപ്രധാന ടൂറിസം മേഖലയായ കാരാപ്പുഴയിലേക്കുള്ള റോഡ് പാടെ തകർന്ന് ഗതാഗതവും കാൽനടയാത്രയുമടക്കം ദുഷ്കരമായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് 2 കോടി 10 ലക്ഷം രൂപ വകയിരുത്തിയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ കൽപ്പറ്റ നിയോജക മണ്ഡലം MLA advocate T Siddique ഉദ്ഘാടനം ചെയ്യുകയും ഡിസംബർ 31-നകം തീർക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എസ്റ്റിമേറ്റിലെ ഒരു തുകയുടെ ഇരട്ടിപ്പ് കാരണം പ്രാരംഭത്തിലെ പ്രവൃത്തി മുടങ്ങുകയായിരുന്നു. പിന്നീട് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്തതിനു ശേഷം 2 കോടി 40 ലക്ഷം രൂപയ്ക്കുള്ള പ്രവൃത്തികളാണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. പഴയ സംവിധാനത്തിലുള്ള ടാറിംഗാണ് നടത്തുന്നതെങ്കിലും കാരാപ്പുഴ അധികൃതരുടെ മേൽനോട്ടത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തിയിൽ ജനങ്ങൾ തൃപ്തരാണ്. ജില്ലയിൽ ടൂറിസ്റ്റുകൾ ഏറെയെത്തുന്ന കാരാപ്പുഴയിലേക്കുള്ള റോഡ് ആധുനിക നിലവാരത്തിൽ BM and BC നിലവാരത്തിൽ പുതുക്കി നിർമ്മിക്കണമെന്ന ആവശ്യവും അധികൃതർക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ പഴയ രീതിയിലുള്ള ടാറിംഗ് ആണെങ്കിലും വളരെ വൃത്തിയായിട്ട് നല്ല സെറ്റപ്പോടെ തന്നെയാണ് ഇപ്പോൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈകിയാണെങ്കിലും ഇത്തരത്തിൽ ടാറിങ് ചെയ്തു തന്ന എല്ലാ അധികാരികൾക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
കാക്കവയൽ മുതൽ കാരാപ്പുഴ വരെയുള്ള 5 കിലോമീറ്റർ റോഡാണ് 5.5 മീറ്റർ വീതിയിൽ ഉപരിതല നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ മാസം അവസാനമെത്തുന്ന വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് ആരംഭിക്കുന്ന സീസണിൽ ടൂറിസ്റ്റുകൾ ഏറെയെത്തുമെന്ന പ്രതീക്ഷയിൽ റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. News bureau, Meenangadi.